വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa Dine, Chelakkara. Phone seven five six zero nine zero four double seven four.
ഓണത്തിനുള്ള അരിവിഹിതം നിഷേധിച്ച കേന്ദ്ര സർക്കാരിനെതിരെ സി പി ഐ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. C P I Vallathol Nagar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി പുതുശ്ശേരി റേഷൻ കടയ്ക്ക് മുൻപിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
വീണ്ടും തുടരുന്നു. ഇൻകുലാബ് സിന്ദാബാദ്! C P I Zindabad! July മുപ്പത് സിന്ദാബാദ്! ജനകീയ പ്രതിഷേധം സിന്ദാബാദ്! ജനാധിപത്യം, മതേതരത്വം, ഫെഡറലിസം.
സി പി ഐ മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുത്തനെ ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്നു. അത് ഇക്കാര്യത്തിൽ മാത്രമല്ല, പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ വർഷം ഈ ഘട്ടത്തിലാണ് വയനാട്ടിലെ ചൂരൽമലയും മടിക്കൈയും പൊട്ടിമലയുമൊക്കെ കാലവർഷക്കെടുതിയുടെ അതിരൂക്ഷമായ താണ്ഡവത്തിന്റെ ഭാഗമായി ഉരുൾപൊട്ടലുണ്ടാകുകയും നൂറുകണക്കിന് സഹോദരിമാരും സഹോദരന്മാരും പ്രായമായ അപ്പൂപ്പന്മാരും ഉൾപ്പെടെ ആ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ടപ്പോ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കേരളത്തെ സഹായിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് സാധാരണ സംസ്ഥാനങ്ങൾക്ക് കാലവർഷക്കെടുതിയുണ്ടായാൽ ആ കെടുതിയിൽ നിന്നും സഹായിക്കാൻ വേണ്ടി യാതൊരു നിബന്ധനകളുമില്ലാതെ ഫണ്ട് അനുവദിക്കാറുണ്ട്. എന്നാൽ കേരളത്തോടത് കാണിച്ചില്ല. ഇത് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ വന്നു.
Local committee secretary M U Moideenkutty അധ്യക്ഷത വഹിച്ചു. Vallathol Nagar local committee assistant secretary A K Harindranathan, Siddique Vallathol, Madanan Mannadi, T K Muhammad, T Bhaskaran, K Janu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.